മോദിയെ അനുകരിക്കാനാണ് പിണറായി ശ്രമിക്കുന്നതെന്ന് വി.എം.സുധീരൻ. യു.ഡി.എഫ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോദിയും പിണറായിയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. മോദി വർഗീയ ഫാസിസം കൈകാര്യം ചെയ്യുമ്പോൾ പിണറായി രാഷ്ട്രീയ ഫാസിസമാണ് നടപ്പിലാക്കുന്നത്. യു ഡി എഫ് തുടങ്ങിവെച്ച മദ്യനിരോധന പ്രവർത്തനങ്ങൾ കാറ്റിൽ പറത്തി ജനങ്ങളെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് സർക്കാർ നടത്തുന്നത്. ജനങ്ങളുടെ സമ്പാദ്യം ചോരുകയും അപകടങ്ങളും അക്രമങ്ങളും പെരുകുകയും ചെയ്യുകയാണ്. കൊട്ടിഘോഷിച്ച് നടന്ന കേരള സദസ്സ് അവസാനിച്ചപ്പോൾ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം എട്ട് ലക്ഷത്തിൽ നിന്നും പതിനാറ് ലക്ഷമായി ഉയർന്നതായും സുധീരൻ വ്യക്തമാക്കി.
ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരിനെ, ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിനെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ആ സർക്കാരിനെതിരെയുള്ള ജനവികാരം ശക്തിപ്പെട്ടിരിക്കുന്നു. ഏതോ പി ആർ വിദഗ്ധന്മാർ ശുപാർശ ചെയ്തതനുസരിച്ച് ഒരു mega P R work, public relation work എന്ന നിലയിൽ അത് ആരംഭിക്കാനും മുന്നോട്ട് പോകാനും ബഹുമാന്യനായ പിണറായി തയ്യാറായി.
പൂവത്തൂർ സെന്ററിൽ നടന്ന വിചാരണ സദസ്സിൽ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ കെ കെ ബാബു അധ്യക്ഷനായി. T N Prathapan M P, U D F ജില്ലാ chairman M P Vincent, P A Madhavan, C H Rasheed, C V Kuriakose, O Abdurahmankutty, C C Sreekumar, Anil Akkara, K R Girijan, P R N Nambeesan, V Venugopal, P K Rajan, C J Stanley എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.